ജാലകത്തിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇവിടെ ഞാൻ പറയാൻ പോണത് ഹാബിറ്റ്സിനെ പറ്റി തന്നെയാണ്. ഞാൻ അനു ചാക്കോ. അതായത് പോയ്സണസ് habits എന്ന് പറയാം നമുക്ക്. അതായത് നമ്മൾ പ്രോകാസ്റ്റിനേഷൻ എന്ന് പറയും, നീട്ടി വെക്കുന്ന കാര്യം. നീട്ടി വെക്കുന്ന കാര്യം നമ്മളൊന്ന് എടുത്തു നോക്കാമോ? അത് നമ്മളൊരു ആദ്യം നമ്മളൊരു ഹാബിറ്റ് ആവുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മളൊരു കാര്യം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുമ്പോഴാണ് അത് ഹാബിറ്റായി തീരുന്നത്. ഈ പ്രോകാസ്റ്റിനേഷൻ ഉള്ളവരെന്താ ചെയ്യാന്നറിയോ? ആദ്യമൊക്കെ ഒരു ദിവസത്തേക്ക് നീട്ടും, ഇന്ന് ചെയ്യണ്ട നാളെ ചെയ്യാം, പിന്നെ പിന്നെ നാളെ എന്നുള്ളത് പിറ്റത്തെ ദിവസം, പിന്നെ ഒരാഴ്ചയോ, പിന്നെ ഒരു മാസമോ, പിന്നെ കൊല്ലങ്ങളായാലും കാര്യങ്ങളൊന്നും നടക്കില്ല. ഈ പ്രോകാസ്റ്റിനേഷൻ കൊണ്ടുണ്ടാവുന്ന ഏറ്റവും വലിയ ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ കാര്യങ്ങൾ നീട്ടി വെക്കും തോറും നമ്മുടെ മനസ്സിൽ ടെൻഷൻ ഒരറ്റത്തിങ്ങനെ കൂടിക്കൊണ്ടിരിക്കും. അത് ചെയ്യേണ്ട കാര്യങ്ങളാണെന്ന് നമുക്കറിയാം, പക്ഷേ നമ്മൾ ഈ പ്രോകാസ്റ്റിനേഷൻ, നമ്മുടെ സ്വഭാവ ഗുണം, പ്രോകാസ്റ്റിനേഷൻ എന്ന സ്വഭാവ ഗുണം കൊണ്ട് ഇത് നീണ്ട് നീണ്ട് നമ്മൾ നാളെ നാളെ നീളെ നീളെ എന്ന് പറഞ്ഞത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് നമ്മുടെ മനസ്സിനെ കുറച്ചൊരു ടെൻഷനാക്കും. എന്നിട്ട് രണ്ടാമത്തെ കാര്യമാണ് ഗിവിങ് കംപ്ലയിൻസ് ആണ്. കംപ്ലയിൻസ് പറയാന്ന് പറയും. ഈ പ്രോകാസ്റ്റിനേഷൻ നമ്മൾ കംപ്ലയിൻസ് കണ്ടുപിടിക്കും. എല്ലാത്തിനും കംപ്ലയിൻസ് ഉണ്ടാവും. എനിക്ക് എന്താ നീ അത് ചെയ്യാൻ, എനിക്കതുണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ എനിക്കിതുണ്ടായിരുന്നില്ല, എനിക്ക് അത് അവരിങ്ങനെ ചെയ്തു തന്നില്ല, ഇവരിങ്ങനെ ചെയ്തില്ല. ഈ കംപ്ലയിൻസ് ആണ് നമുക്കുള്ള ലിമിറ്റേഷൻസിൽ നമ്മൾ കാര്യം ചെയ്യില്ല. നമ്മൾ ആ ചെയ്യാതിരിക്കാനുള്ള കംപ്ലയിൻസിൽ നമ്മളിത് കണ്ടുപിടിച്ചോണ്ട്, ഈ പ്രോകാസ്റ്റിനേഷൻ്റെ മകനാണ് കംപ്ലയിൻസ്. അതായത് നമ്മളൊരു കാര്യം ചെയ്യാത്തത് ആരെങ്കിലും നമ്മളോട് ചോദിച്ചാൽ നമുക്ക് 150 കംപ്ലൈൻറ്റ് പറയണ്ടോ. 150 കംപ്ലൈൻറ്റ് നമുക്ക് എങ്ങനെ പറയാൻ കിട്ടണമെന്ന് നമുക്ക് തന്നെ അറിയില്ല. അതേസമയം ചെയ്യാനുള്ള കാര്യങ്ങൾ ചോദിച്ചാൽ നമുക്ക് ഒരു കാര്യവും ഉണ്ടാവില്ല. എന്താ നീ ചെയ്യാൻ ഇതൊക്കെ ഉണ്ടല്ലോ ഗുണം എന്ന് വെച്ചാൽ ആർക്കും ഒരു അത് നമ്മൾ ആ ഒരു കാര്യം ചെയ്യാന്ന് വെക്കാം, അതിന് നമുക്ക് അതിന് ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടായതിനെക്കുറിച്ച് ആരും പറയില്ല. ചെയ്യാതിരിക്കാൻ എന്താണ് നീ ചെയ്യാത്തത്, പ്രോകാസ്റ്റിനേറ്റ് ചെയ്ത ഒരു കാര്യത്തെപ്പറ്റി നമ്മളോട് ആരെങ്കിലും ചോദിച്ചാൽ 150 റീസൺ നമ്മൾ പറയും, കംപ്ലയിൻസ്. അത് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം നമ്മുടെ പരിപാടി എന്താണെന്നറിയാം?
മൂന്നാമത്തെ കാര്യം, നമ്മൾ വളരെയധികം ചിന്തിക്കുകയാണ്. പ്രോക്രാസ്റ്റിനേഷൻ്റെ അടുത്ത മകനാണത്. അതായത് നമ്മൾ കാര്യങ്ങൾ ചെയ്യാതിരിക്കണതിൻ്റെ മൂന്നാമത്തെ കാര്യം നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കുകയാണ്. ചിന്തിക്കുക എന്ന് വെച്ചാൽ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ആർക്കെങ്കിലും ചെയ്തു കൊടുക്കണമെങ്കിൽ എന്തിനായാലും നമ്മളിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കും. ഈ ചിന്തിച്ച് ചിന്തിച്ച് നമ്മൾ മുന്നോട്ടുള്ള ഫ്യൂച്ചറിനേക്കാളും കൂടുതൽ നമ്മൾ പാസ്റ്റിലേക്കാണ് നമ്മുടെ ചിന്ത പോവുക. അങ്ങനെ ചെയ്തു, അങ്ങനെ ചെയ്തെങ്കിൽ ഇങ്ങനെ ആവുമായിരുന്നു. നമ്മളിപ്പം ചെയ്യണ ഇപ്പോൾ ഒരു പണിയാണ് നമുക്ക് തന്നേക്കണം, അത് ചെയ്യല്ല, അതിനെക്കുറിച്ച് ചെയ്യാനിരിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ വരുന്നത് ഓവർ തിങ്കിങ്ങിൽ വന്നിട്ട് നമ്മൾ ചിന്തിക്കുന്നത് അന്ന് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തിരുന്നെങ്കിൽ ഇന്ന് ഞാൻ എങ്ങനെ, അങ്ങനെയുള്ള ചിന്തയാണ്. അല്ലെങ്കിൽ അന്ന് ഞാനിത് ചെയ്യാൻ പോയപ്പോൾ അവനെന്നെ എന്നോട് ചെയ്യണ്ടെന്ന് പറഞ്ഞു, അവളെന്നോട് ചെയ്യണ്ടെന്ന് പറഞ്ഞു, നമ്മളങ്ങനെ ചിന്ത കാട് കയറി പോവാണ്. അപ്പോഴും അവിടെ നമ്മൾ കൂടുതൽ ചിന്തിക്കുകയല്ലാതെ നമ്മൾ കഴിഞ്ഞു പോയതിനെക്കുറിച്ച് ചിന്തിച്ചിരിക്കുകയല്ലാണ്ട് ഇപ്പം ഈ പ്രോക്രാസ്റ്റിനേറ്റ് ചെയ്യുന്ന കാര്യം മുന്നോട്ട് ചെയ്യണമെന്ന് നമുക്ക് തീരുമാനമില്ല. അന്ന് നമ്മൾ എത്രയും പെട്ടെന്ന് ചെയ്ത് തീർക്കണം എന്നല്ല ഇത് ഒന്ന്. നാലാമത്തെ കാര്യം പ്രോക്രാസ്റ്റിനേഷനാണ്, കമ്പാരിസണാണ്. നമുക്ക് കമ്പാരിസൺ എന്ന് വെച്ചാൽ നമ്മളെപ്പോഴും കമ്പയർ ചെയ്യണമെന്ന് വെച്ചാൽ ഞാനിത് ചെയ്താൽ അത്രയും അവൾ ചെയ്ത മാതിരിയാവൂ, അല്ലെങ്കിൽ അയാൾ ചെയ്ത മാതിരിയോ അവർ ചെയ്ത മാതിരിയോ എന്ന് എനിക്ക് അത്രയൊക്കെ കഴിവുണ്ടോ, അതാണ് നമ്മൾ ചിന്തിക്കുന്നത്. അല്ലാതെ ഞാൻ എന്നെ തന്നെ എന്നെ ഇന്നലത്തേനേക്കാളും നന്നായിട്ട് എനിക്ക് ഇന്ന് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതല്ല ഞാൻ ചിന്തിക്കുന്നത്. നമ്മൾ മറ്റുള്ളവരായിട്ട് കമ്പയർ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം നമുക്ക് ഈ പ്രോക്രാസ്റ്റിനേഷൻ വരും. നമ്മളൊരു ജോലി ഏൽപ്പിക്കുമ്പോൾ എനിക്ക് അവളുടെ പോലെ ചെയ്യാൻ പറ്റില്ല, അതും നമ്മുടെ ഈ പ്രോക്രാസ്റ്റിനേഷൻ്റെ ഒരു മകനാണ്. അതായത് കമ്പയർ ചെയ്യുക. അതായത് നമ്മളപ്പോൾ എന്താ ചിന്തിക്കുന്നത്, ഞാൻ ഇന്നലെ ഈ ജോലി ചെയ്തതിനേക്കാളിലും നന്നായിട്ട് ഞാൻ ഇന്ന് ചെയ്യും എന്ന് വെച്ചിട്ട് നമുക്ക് ഈ പ്രോക്രാസ്റ്റിനേഷൻ മാറ്റി വെച്ചിട്ട് മുന്നോട്ട് പോവാം. അപ്പം നമുക്ക് ആ പ്രവൃത്തി ചെയ്യാനുള്ളൊരു ഉത്സാഹം ഉണ്ടാവും. പിന്നെ അഞ്ചാമത്തെ കാര്യം എന്താ വെച്ചാൽ സേഫ് സോണിലിരിക്കണം. സേഫ് സോണിൽ വെച്ചാൽ നമുക്ക് എപ്പോഴും അതുണ്ട്, നമ്മളെപ്പോഴും പറയണ സേഫ് സോണിൽ വെച്ചാൽ ഇതൊന്നും ചെയ്തില്ലെങ്കിൽ ഞാൻ വളരെ ചെയ്താലല്ലേ കുറ്റം കേൾക്കുള്ളൂ, ചെയ്തില്ലെങ്കിലും നമുക്ക് സുഖമായിട്ടിരിക്കാം. ചെയ്തില്ല എന്നൊരു പ്രശ്നമല്ലേ ഉള്ളൂ. ചെയ്ത് കഴിഞ്ഞാൽ അത് പെർഫെക്റ്റ് ആയില്ല, എന്തെങ്കിലുമൊക്കെ കുറ്റം കേൾക്കേണ്ടു. അപ്പോൾ അത് അതേപോലെയുള്ള വേറൊരു സേഫ് സോൺ എന്ന് പറയുന്നുണ്ട്. നമ്മൾ പറയുകയെന്ന് വെച്ചാൽ നമ്മുടെ മനസ്സിലുള്ളത് വെച്ചാൽ നമുക്ക് കുറേ കാശുണ്ട്, കുറേ കാര്യങ്ങളുണ്ട്, കുറേ വിദ്യാഭ്യാസമുണ്ട്, എല്ലാ വലിയ വീടുണ്ടെങ്കിലൊക്കെ നമ്മൾ സേഫ് സോണായി എന്നുള്ള വിചാരം പോലെ തന്നെ ഈ പ്രോക്രാസ്റ്റിനേഷൻ ചെയ്യാതിരിക്കാൻ നമ്മളിങ്ങനെ നീട്ടി വെക്കുന്ന കാര്യങ്ങൾ ചെയ്യാതെ നമ്മളിരിക്കണത് വെച്ചാൽ നമ്മളത് ചെയ്ത് കഴിഞ്ഞാൽ മറ്റുള്ളവരുടെ ഒപ്പം നമുക്കത് ചെയ്യാൻ പറ്റില്ല. അപ്പം ഞാൻ ചെയ്യാതിരുന്നാൽ ഞാൻ സേഫ് സോണിലായിരിക്കുന്നത്, വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഈ പ്രോക്രാസ്റ്റിനേഷനിൽ നമ്മളെ പ്രോക്രാസ്റ്റിനേഷനിലേക്ക് നമ്മളെ മെയിനായിട്ട് കൊണ്ടുനടക്കുന്ന കാര്യങ്ങൾ ഇതെല്ലാമാണെന്ന് എൻ്റെ ഇത്. ഒരു കാര്യം നമ്മളെ ഏൽപ്പിച്ചിട്ട് നമ്മൾ ചെയ്യാതിരിക്കുന്നത് രണ്ട് കാര്യം. ഒന്നാമത്തെ കാര്യം, നമ്മൾ അത് ചെയ്യില്ല എന്നുള്ളത് നമ്മുടെ ഹാബിറ്റാണ്. രണ്ടാമത്, അത് ചെയ്യാതിരിക്കാനുള്ള കംപ്ലയിൻസാണ് നമ്മൾ കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുന്നത്. ചെയ്യാനുള്ള മാർഗങ്ങളല്ല, ചെയ്യാതിരിക്കാനുള്ള കംപ്ലയിൻസ് കണ്ടുപിടിക്കുന്നതുകൊണ്ടാണ് ഈ പ്രോകാസ്റ്റിനേഷൻ വരുന്നത്. മൂന്നാമത് ഓവർ തിങ്കിങ് ആണ്. നമ്മൾ അതിനെക്കുറിച്ച് ഇങ്ങനെ ചിന്തിക്കാൻ, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ചെയ്തപ്പോൾ ഇത്രയൊക്കെ തെറ്റുകൾ പറ്റി എനിക്കത്, അതുകൊണ്ട് ഈ പ്രാവശ്യം ചെയ്യുമ്പോൾ ആ തെറ്റുകളൊക്കെ വരും എന്ന് വെച്ചാൽ നമ്മൾ കഴിഞ്ഞതിനെക്കുറിച്ച് ഇങ്ങനെ ചിന്തിച്ചിരിക്കുക, ഓവർ തിങ്ക് പഴയതിനെക്കുറിച്ച്. പിന്നെ ഉള്ളത് വെച്ചാൽ ഞാനും വേറൊരാളും ഈ ഒരു കാര്യം ചെയ്തിട്ടുണ്ടാവും, പക്ഷേ അപ്പം ഞാൻ ചെയ്തത് ഞാൻ ആ മറ്റേ വ്യക്തി ചെയ്തതായിട്ട് കമ്പയർ ചെയ്യാണ്. അപ്പം ഞാൻ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഞാൻ അന്ന് ചെയ്തതിനേക്കാളിലും നന്നായിട്ട് ഇന്ന് ചെയ്യാൻ നമ്മൾ ശ്രമിക്കുകയാണെങ്കിൽ നമ്മൾ നമ്മുടെ ഇന്നലത്തേക്കാളും മുന്നോട്ട് പോകും നമ്മൾ. അതാണ് നമ്മൾ ചെയ്യേണ്ടത്, അല്ലാണ്ട് മറ്റുള്ളവരായിട്ട് കമ്പയർ ചെയ്തിട്ട് ഒരു കാര്യമില്ല. പിന്നെ അപ്പം എന്താ വിചാരിക്കുക? പിന്നെ ഉള്ളത് അഞ്ചാമത്തെ സേഫ് സോൺ. അന്ന് നമ്മൾ ഈ ചെയ്തപ്പോൾ എന്തെങ്കിലും തെറ്റുകൾ സംഭവിച്ചിരിക്കാം, അപ്പം നമുക്ക് ആരെങ്കിലും വഴക്ക് കേട്ടിട്ടുണ്ടായിരിക്കാം. അപ്പം നമ്മൾ എന്താ വിചാരിക്കുക? സേഫ് സോണിലിരിക്കുക, നമുക്ക് ഇത് ചെയ്യാതിരിക്കുക. ചെയ്യാതിരുന്നാൽ എന്താ ചെയ്തില്ല, എന്തുകൊണ്ട് ചെയ്തില്ല എന്നൊരു ചോദ്യമല്ലേ വരുള്ളൂ. ഇതിപ്പോൾ ഞാൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനെ എല്ലാ കുറ്റങ്ങൾ അവർ പറയുന്ന കുറ്റങ്ങളൊക്കെ കേൾക്കണം. അപ്പം ഞാൻ സേഫ് സോണിലാണ് എന്നുള്ളത്. പിന്നെയുണ്ട് ഈ സേഫ് സോൺ എന്ന് വെച്ചാൽ നമ്മൾ കാണുന്ന സേഫ് സോൺ ഞാൻ പറയട്ടെ, നമ്മുടെയൊക്കെ മനസ്സിലുണ്ട് കുറേ കാശും കുറേ കാശ്, വീട്, കാറ് എല്ലാം ഉണ്ടെങ്കിൽ നമ്മളെല്ലാവരും സേഫ് സോണിലാണ്. ഒന്നുമല്ല. ഞാൻ പറയട്ടെ, നമ്മുടെ ഈ നമ്മളിപ്പോൾ ഈ വലിക്കുന്ന ശ്വാസം താഴേക്ക് വിടാൻ പറ്റിയില്ലെങ്കിൽ നമ്മുടെ സേഫ് സോൺ കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ജീവിക്കുന്ന കാലത്ത് പ്രോകാസ്റ്റിനേഷൻ അല്ലാതെ, നമ്മൾ പ്രോകാസ്റ്റിനേഷൻ ഇല്ലാതെ നമുക്ക് മുന്നോട്ട് പോവാം. അതാണ് എൻ്റെ അഭിപ്രായം. അപ്പം അങ്ങനെ ആകുമ്പോൾ നമുക്ക് പിന്നെ ഒരു പ്രോകാസ്റ്റിനേഷൻ ഉള്ള ആൾക്കാർക്ക് അവർക്ക് ടെൻഷൻ കൂടുന്ന ഉറപ്പാണ്. എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ നീട്ടി വെക്കും തോറും നമ്മുടെ മനസ്സിലതൊരു ടെൻഷനായിട്ട് ബാധിക്കും. ഇതാണ് എനിക്ക് പറയാനുള്ളത്. ഇത് ഇപ്പം ഞാൻ പറഞ്ഞ ആറ് ഹാബിറ്റ്സാണ് ഞാൻ പറഞ്ഞത്. ഈ പ്രോകാസ്റ്റിനേഷനാണ് മെയിൻ, അവിടെ നിന്നുള്ള സബുകളാണ് ബാക്കിയുള്ള ഹാബിറ്റ്സുകൾ. ഇത് നമുക്ക് എല്ലാവർക്കും ഉള്ളതാണ്. ഇത് നമ്മൾക്ക് എല്ലാവർക്കും അതിൻ്റെ ഗ്രേഡ് കുറവാക്കുക, ഗ്രേഡ് മാത്രമേ വ്യത്യാസമുള്ളൂ. അപ്പോൾ ആ ഗ്രേഡ് കുറവുള്ളവർക്ക് അത് കുറച്ചും കൂടി കുറയ്ക്കാം. കൂടുതലായിട്ട് ഗ്രേഡുള്ളവർ നല്ലോണം ശ്രമിച്ചാലേ ഏറ്റവും കുറവിലേക്ക് വരുള്ളൂ. കുറവുള്ളവർക്ക് ഇത്തിരി ഇത്തിരി ശ്രമിച്ചാൽ മതി, കുറയ്ക്കാൻ പറ്റും. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ശ്രമിച്ചിട്ട് നമുക്ക് ഒരു പുതിയ ആളത്വം അല്ലെങ്കിൽ ഒരു പുതിയൊരു ഐഡൻറ്റിറ്റി നമുക്ക് ഉണ്ടാക്കിക്കൂടെ? ഈ എപ്പിസോഡ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു എപ്പിസോഡുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം. അനു ചാക്കോ.